പനഞ്ഞിൽ ഉള്ളിച്ചോറ്. മഴക്കാലമായി കഴിഞ്ഞാൽ എന്റെ പ്രധാന സന്തോഷങ്ങളിലൊന്നാണ് കേട്ടോ ഈ പനഞ്ഞിൽ ഉള്ളിച്ചോറ്. നമ്മുടെ നാട്ടിൽ ഇതിന് പരന്നീന്നാണ് പറയുന്നത്. ഞാൻ അതുകൊണ്ട് ഇനി അങ്ങനെ അങ്ങോട്ടേ പറയുള്ളൂ. അപ്പോൾ സംഭവം സിമ്പിളാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മത്തിയുടെ പരന്നീനാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ചുവന്നുള്ളി നല്ല കനത്തിൽ, കനം കുറച്ച് അറിയില്ല, നല്ല കനത്തിൽ നീളത്തിലരിയുക. കുറച്ച് കറിവേപ്പില എടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് നമ്മുടെ പാകത്തിനെടുത്തിട്ട് കുഴച്ച് വയ്ക്കുക. ഇത് നല്ല വെളിച്ചെണ്ണയിലേക്ക് അതിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കണേ, വേറെ എണ്ണയൊന്നും ചേർക്കരുത്. അപ്പം നിങ്ങൾക്കറിയാം, ഞാൻ ജസ്റ്റ് പറയുന്ന കൂട്ടത്തിൽ പറയുന്നതേ ഉള്ളൂ. അപ്പം അത് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പം ഈ നമുക്കറിയാം പരന്നീന് എപ്പോഴും ഒരു ചൂവി ടെക്സ്ചർ ഉണ്ടായിരിക്കും എത്ര നമ്മൾ മൊരിയിച്ചാലും. അപ്പോൾ ഈ ഉള്ളിയും വേപ്പിലയും അങ്ങനെ കിടക്കുന്നതുകൊണ്ട് അത് രണ്ടും ഇതിന്റെ കൂടെ നല്ല ക്രിസ്പായിട്ടുണ്ടാവും. അപ്പോൾ ഇത് മൂന്നും കൂടെ കടിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അത് മൊരിഞ്ഞ് അത് വറുത്ത് കോരിക്കഴിഞ്ഞാലാണ് എന്റെ പ്രിയപ്പെട്ട സ്റ്റെപ്പ് വരുന്നത്. അതിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് ആ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ വരട്ടിയെടുക്കുക, നല്ല പുരട്ടിയെടുക്കുക. അപ്പോൾ ഇത് ലോകത്തിലെ ഏറ്റവും അൺഹെൽത്തി ആയൊരു ഫുഡാണ്. അതുകൊണ്ട് കാലറി കോൺഷ്യസ് ആയ ആൾക്കാർ, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരൊന്നും ഈ വഴിക്ക് നോക്കാതിരിക്കുക, ഇതൊന്നും അനുകരിക്കാതിരിക്കുക. എന്നെ സംബന്ധിച്ച് ഇതൊരു കംഫർട്ട് ഫുഡ് മാത്രമല്ല കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഇത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് മാത്രമായിട്ട് മാറ്റി വയ്ക്കുന്ന ഒരു സംഭവങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ കാലത്തിന്റെ നമുക്ക് കിട്ടുന്നൊരു സ്നേഹത്തിന്റെയും കരുതലിന്റെ ഒക്കെ ഒരു അൺകണ്ടീഷണലായിട്ട് കിട്ടിയിരുന്ന കാര്യങ്ങളൊരു ഓർമ്മയും കൂടിയാണിത്. അതിന്റെ ഒരു സന്തോഷം കൂടിയാണ് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. ഇതുള്ള ദിവസങ്ങളിൽ ഞാൻ വേറെ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിലും ഈ ആ ഒരു ചോറും ആ പരന്നീൻ പൊരിച്ചതും മാത്രമായിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻജോയ്.